ടിഷ്യൂവിൽ ഫ്ലോറൽ ഡിജിറ്റൽ പ്രിന്റ് വരുന്ന ഒരുപാട് വെറൈറ്റീസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ നിന്നും കുറച്ച് ഡിഫറെന്റ് ആയിട്ട് ടിഷ്യൂവില് സ്ട്രൈപ്പ് പാറ്റേണും അതിന്റെ ഒപ്പം തന്നെ ബിഗ് ഫ്ലോറൽ ഡിജിറ്റൽ പ്രിന്റും വന്നിരിക്കുന്ന ഒരു സ്പെഷ്യൽ വെറൈറ്റിയാണ് ഇന്നത്തെ നമ്മുടെ കളക്ഷൻ. ടിഷ്യൂവിലും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ ഡിജിറ്റൽ പ്രിന്റ് വന്നിരിക്കുന്ന ഒരു സാരിയാണ് ഞാൻ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഫ്ലോറൽ പ്രിന്റ് ആട്ടോ. നമ്മൾ സാധാരണ കാണുന്നത് വളരെ റയർ ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ഇതൊരു ബ്ലൂവോ വൈന് പർപ്പിൾ കളർ ഷെയ്ഡിൽ വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ്. അതാണ് നമുക്ക് ഓൾ ഓവർ സാരിയിൽ വന്നിരിക്കുന്നത്. നമുക്ക് താഴത്തെ പാട്ടിലാണ് വന്നിരിക്കുന്നത്. ഇത് കണ്ടോ, അതുപോലെ തന്നെ ഇത് താഴത്തെ പ്ലീറ്റ്സിൽ നിന്ന് വരുന്നതാണ്. താഴത്തെ പ്ലീറ്റ്സിലൊക്കെ നിറച്ചും ഈ ഒരു പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ആ രണ്ട് മൂന്ന് കളർ ഷെയ്ഡ്സ് ഇങ്ങനെ ഒരുമിച്ച് വന്നിട്ടുള്ള ആ കോമ്പിനേഷൻ വന്നിട്ടുള്ള ആ പ്രിന്റ് ഉണ്ടല്ലോ, അടിപൊളി പ്രിന്റ് ആണ്. അതുപോലെ തന്നെ ഈ സാരിയുടെ ഒരു പ്രത്യേകത കൂടെ പറയാം. ഇത് നമുക്ക് ടിഷ്യൂവിൽ നമുക്ക് ലൈൻസ് കൂടെ വരുന്നുണ്ട്. ഒരു സ്ട്രൈപ്പ് പാറ്റേൺ വന്നിട്ടുണ്ട്. ഇതുണ്ടോ, ഒരു ടിഷ്യൂവിന്റെ ലൈൻസ് അതിന്റെ മിഡിൽ പാർട്ട് കൂടെ ഒരു വൈറ്റ് കളർ വന്നിട്ട് അടിപൊളിയായിട്ടുള്ളൊരു സ്ട്രൈപ്പ് പാറ്റേണും കൂടെ നമുക്ക് ഈ ഒരു ഫ്ലോറൽ പ്രിന്റിന്റെ കൂട്ടത്തിൽ വന്നിട്ടുണ്ട്. ബോർഡർ വരുന്നത് നമ്മുടെ സാധാരണ ഗോൾഡൻ ജെറി ബോർഡർ ആണ് ചെയ്തിരിക്കുന്നത്. ഇത് മുന്താണി ഉണ്ടോ, മുന്താണിയിലാണ് നിറച്ചും പ്രിന്റ്, നല്ല വലിയ പ്രിന്റ് കൊടുത്തിരിക്കുകയാണ്. അതുപോലെ ടാസൽസും കൊടുത്തിട്ടുണ്ട്. ഒരു പർപ്പിൾ കളറിലുള്ള ടാസൽസ് ആണ് വന്നിരിക്കുന്നത്. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ടിഷ്യൂവിൽ നമുക്ക് സാരിയിൽ വന്നിരിക്കുന്ന ആ ഒരു സെയിം സ്ട്രൈപ്പ് പാറ്റേണും പർപ്പിൾ കളറിലുള്ള ഒരു ലൈറ്റ് പർപ്പിൾ കളറിലുള്ള പോൾഗ ഡോട്ടുമാണ് നമുക്ക് ബ്ലൗസ് പീസിൽ വന്നിരിക്കുന്നത്. സ്റ്റണ്ണിങ് ആയിട്ടുള്ള ഫ്ലോറൽ ഡിജിറ്റൽ പ്രിന്റും സ്ട്രൈപ്പ് പാറ്റേണും കൂടെ വന്നിരിക്കുന്ന ഈ ഒരു ടിഷ്യൂ സാരിയുടെ പ്രൈസ് വരുന്നത് 1270 ആണ്. റെഡി ടു ഡിസ്പാച്ച് ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. സാരി ഓർഡർ ചെയ്യുന്നതിന് വേണ്ടി വീഡിയോ കൊടുത്തിരിക്കുന്ന WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.